ഹലോ ഗൈസ്, എന്നാ ഉണ്ട് വിശേഷം? ഞാനിന്ന് എയർ ഫ്രയറിന്റെ ഒരു റിവ്യൂ വീഡിയോ ആയിട്ട് വന്നേക്കാണ് കേട്ടോ. വാങ്ങണോ വേണ്ടെന്നുള്ളൊരു കൺഫ്യൂഷനിൽ കുറച്ച് നാളിങ്ങനെ നടന്നിട്ട് ഓഫർ എന്ന് കേട്ടപ്പോൾ പെട്ടെന്ന് ചാടിക്കേറി വാങ്ങിയൊരു ഐറ്റമാണ് ദേ ഇരിക്കുന്നത്. ഇത് ഫിലിപ്സിന്റെ HD 9252/90 എന്ന മോഡലാണ്. 1400 വാട്ടും 4.1 ലിറ്റർ കപ്പാസിറ്റിയാണ് ഇതിനുള്ളത്. ഇതിന്റെ പ്രൈസ് വന്നത് 9850 രൂപയാണ്. എയർ ഫ്രയറിന്റെ ഒരു പ്രത്യേകത ഞാൻ പറയാതെ എല്ലാവർക്കും അറിയാലോ, സീറോ ഓയിൽ അല്ലെങ്കിൽ വളരെ കുറച്ച് എണ്ണ മതി. വളരെ പെട്ടെന്ന് തന്നെ ക്രിസ്പി ആയിട്ടുള്ളൊരു ഐറ്റംസ് ഒക്കെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം എന്നാണ് എല്ലാവരും പറയുന്നത്. അപ്പോൾ എന്തായാലും അതൊന്ന് പരീക്ഷിച്ച് നോക്കാം. അപ്പോൾ ഇത് ഈ കാണുന്ന ബാസ്ക്കറ്റിനകത്തിട്ടാണ് നമ്മൾ ഐറ്റംസ് ഒക്കെ ഫ്രൈ ചെയ്ത് അല്ലെങ്കിൽ റോസ്റ്റ് ചെയ്ത് അല്ലെങ്കിൽ ചൂടാക്കിയൊക്കെ എടുക്കുന്നത്. അപ്പോൾ ഇത് താഴെയുള്ള വേറൊരു ബാസ്ക്കറ്റുമായിട്ട് കണക്റ്റഡ് ആണ്. അപ്പോൾ അതിൽ നിന്ന് സെപ്പറേറ്റ് ചെയ്തെടുക്കാനായിട്ട് ഈ ഒരു നോബ് പ്രസ് ചെയ്താൽ മതി. ഇതിന്റെ ഒരു മെക്കാനിസം ഒക്കെ വരുന്നത് ദേ ഇതിന്റെ മുകളിലത്തെ പാർട്ടിലാണ്. ഇവിടെ ഒരു ഹീറ്റിംഗ് കോയിലും ഉണ്ട്, അതിന്റെ തൊട്ട് മുകളിലൊരു ഫാനും ഉണ്ട്. അപ്പം നമ്മൾ ടെമ്പറേച്ചർ ഒക്കെ സെറ്റ് ചെയ്ത് കഴിയുമ്പോൾ ഈ കോയിൽ അങ്ങോട്ട് ചൂടാവും. പിന്നെ മുകളിൽ ആ ഫാൻ വർക്ക് ചെയ്തിട്ട് അതിന്റെ ഹീറ്റ് വന്നിട്ടാണ് ഈ ഫ്രൈയും കാര്യങ്ങളൊക്കെ നടക്കുന്നത്. എന്നാൽ പിന്നെ നമുക്ക് നമ്മുടെ പരിപാടി തുടങ്ങാം. പാൻ എടുത്ത് നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കി എടുക്കുക. അതിലേക്ക് ഒരു ബട്ടർ പേപ്പർ ഞാൻ വെച്ച് കൊടുത്തു. പിന്നെ മാരിനേറ്റ് ചെയ്ത ചിക്കൻ ഓൾറെഡി ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതിനെ ഓരോന്നോരോന്നായിട്ട് അടുക്കി പെറുക്കി അങ്ങോട്ട് വെക്കുവാണ്. അപ്പോൾ എല്ലാം സെറ്റ് ചെയ്ത് കഴിഞ്ഞ് ഓൺ ചെയ്യുമ്പോൾ അത് ഇങ്ങനെയൊരു LED display വരും. അതിൽ ഓൾറെഡി ഒരു 7 പ്രീസെറ്റ് മെനു ഓപ്ഷൻസ് അവർ കൊടുത്തിട്ടുണ്ട്. ആദ്യത്തേതെന്ന് പറഞ്ഞാൽ ഈ ഫ്രോസൺ ഫുഡ്സ്, അതായത് നഗറ്റ്സ്, ഫ്രഞ്ച് ഫ്രൈസ് ഒക്കെ ഫ്രൈ ചെയ്യാനുള്ളൊരു ഓപ്ഷനാണ്. രണ്ടാമത്തേത് വന്നിട്ട് പൊട്ടറ്റോസ്, ഫ്രഷ് പൊട്ടറ്റോസ് ആണ്, ഫ്രോസൺ അല്ല. പിന്നെ മൂന്നാമത്തേത് ചിക്കൻ, പിന്നെ വന്നിട്ട് ഫിഷാണ്. പിന്നെ അഞ്ചാമത്തേത് നമുക്ക് ഈ കേക്കൊക്കെ ബേക്ക് ചെയ്തെടുക്കാനായിട്ടുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. പിന്നെ ആറാമത്തത് വന്നിട്ട് ഈ മട്ടൺ അല്ലെങ്കിൽ ബീഫ് അങ്ങനത്തെ മീറ്റ് ഐറ്റംസിന് വേണ്ടിയിട്ടുള്ളതാണ്. പിന്നെ ഒരെണ്ണം കൂടെ ഉള്ളത് ഗ്രില്ലിങ്, അതായത് വെജിറ്റബിൾസ് ഒക്കെ അല്ലെങ്കിൽ എന്തും ഗ്രില്ല് ചെയ്തെടുക്കാനായിട്ടുള്ള, ഇപ്പം നമുക്ക് ഈ ഉള്ളിയൊക്കെ വേണമെങ്കിൽ പെട്ടെന്ന് എണ്ണയില്ലാണ്ട് ബിരിയാണിക്കൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്, അങ്ങനെ ചെയ്തെടുക്കാം. അപ്പോൾ എന്ത് വെജിറ്റബിൾസ് എല്ലാം തന്നെ അങ്ങനെ ചെയ്തെടുക്കാൻ പറ്റുന്ന ഓപ്ഷനാണ് ഏഴാമത്തത്. ഇനി ഏറ്റവും ലാസ്റ്റ് കാണുന്ന ഓപ്ഷൻ നമുക്ക് ഫുഡൊക്കെ ചൂടാക്കി എടുക്കാനായിട്ടുള്ളതാണ്. പിന്നെ ഈ ടെമ്പറേച്ചർ നമുക്കല്ലാണ്ട് സെറ്റ് ചെയ്യാം കേട്ടോ. ടെമ്പറേച്ചറും ടൈമും ഒക്കെ ഒരു അപ്പ് ആൻഡ് ഡൗൺ ആരോ കൊടുത്തേക്കുന്നുണ്ടല്ലോ, അപ്പോൾ അതിൽ നമുക്ക് കൂട്ടിയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. അതല്ല പ്രീസെറ്റ് ഓപ്ഷൻ വേണമെങ്കിലും എടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ ചിക്കൻ വെച്ചിട്ട് അതിൻ്റെ ഓപ്ഷൻ സെറ്റ് ചെയ്ത് കൊടുത്തേക്കാണ്.
ഇതിന്റെ അകത്ത് ചിക്കൻ Lollipop.
Yes, chicken lollipop.
എനിക്ക് മമ്മ ഫ്രഞ്ച് ഫ്രൈസ് ആ കുക്ക് ചെയ്യാൻ പോകുന്നത്.
കിച്ചന് ഫ്രഞ്ച് ഫ്രൈസ് മതിയോ?
ആ.
ശരി, ഇത് കഴിയട്ടെ കേട്ടോ.
ആ, ഹലോ.
അപ്പോൾ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ച ടൈം കഴിയാറായി. ഇതിൽ നിന്നൊരു ബീപ്പ് സൗണ്ട് വന്നോളും. അപ്പോൾ ഇത് ഈ മോഡൽ ഞാൻ വാങ്ങിക്കുമ്പോൾ അവരെൻ്റെ അടുത്ത് പറഞ്ഞത് ഇതിൻ്റെ മറ്റേ ബേസിക് മോഡൽ വെച്ച് നോക്കുമ്പോൾ നമ്മളിതിങ്ങനെ ഇടയ്ക്ക് തുറന്ന് നോക്കി തിരിച്ചു മറിച്ചൊന്നും ഇട്ട് കൊടുക്കണ്ട, കാരണം ഈവൻ ഹീറ്റിംഗ് ആണ്, മുകളിലും താഴെയും സൈഡിൽ നിന്നൊക്കെ ഒരുപോലത്തെ ഹീറ്റിംഗാണ് വരുന്നത്. അപ്പം നമ്മൾ അങ്ങനെ ചെയ്യേണ്ടെന്നാണ് പറഞ്ഞത്. പക്ഷെ എനിക്കൊന്ന് ആ ഒരു പ്രോപ്പർട്ടി ഇതിൽ കിട്ടണമെങ്കിൽ നമ്മൾ ഈ ഒരു ബട്ടർ പേപ്പർ അവോയ്ഡ് ചെയ്യണം. കാരണം ഞാനിത് ബട്ടർ പേപ്പർ വെച്ചതുകൊണ്ട് താഴെയൊന്നും കറക്റ്റായിട്ട് ഈ മുകളിൽ നല്ല ക്രിസ്പി ആയിട്ടുണ്ട്, പക്ഷെ താഴെ അതുപോലെ അത്രയ്ക്ക് അങ്ങോട്ട് ആയിട്ടില്ല. അപ്പം ഞാൻ പിന്നെ ഒന്നും കൂടെ തിരിച്ചിട്ടിട്ട് ഒരു 5 മിനിറ്റ്സും കൂടെ സെറ്റ് ചെയ്ത് കൊടുത്തു. പിന്നെ ഈ ചെയ്യുന്നതെല്ലാം പരീക്ഷണങ്ങളാണ്. നമുക്ക് ചെയ്ത് ചെയ്ത് വരുമ്പോഴേ ഇതിൻ്റെ കറക്റ്റ് ടെമ്പറേച്ചറും ആ ഒരു എത്ര ടൈം എടുക്കുന്നതെന്നൊക്കെ ഉള്ളത് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അടുത്തത് ഫ്രഞ്ച് ഫ്രൈസ് ആണ്. അപ്പോൾ ഇതെല്ലാം ഞാനിപ്പോൾ ചെയ്യുന്നത് ഇതിനകത്തുള്ള പ്രീസെറ്റ് ഓപ്ഷൻ തന്നെ കൊടുത്തിട്ടാണ്. കാരണം നമുക്ക് അല്ലാണ്ട് എത്രയാ കറക്റ്റ് എന്ന് അറിയത്തില്ലല്ലോ. അപ്പോൾ ഇത് ഇവർ പ്രൊവൈഡ് ചെയ്തിരിക്കുന്ന ആ ഒരു ഓപ്ഷൻ തന്നെയാണ് കറക്റ്റ് ഫോളോ ചെയ്യുന്നത്.
31, 30, 29, 28.
ഫ്രഞ്ച് ഫ്രൈസ് ആയതുകൊണ്ട് കിച്ചൂസ് ഇടയ്ക്കിടയ്ക്ക് ഓടി ഒന്ന് നോക്കുന്നുണ്ട്. അപ്പോൾ ടൈം ആയപ്പോൾ ഒന്ന് തുറന്നു നോക്കി. ഒരെണ്ണം കഴിച്ചപ്പോൾ തന്നെ നല്ല ക്രിസ്പി ആയിട്ടുണ്ട്. പിന്നെ വേണമെങ്കിൽ ഒരു 2-3 മിനിറ്റ് കൂടെ വെച്ചാൽ കുറച്ചുകൂടെ ബ്രൗൺ ഷെയ്ഡ് ആവുമായിരിക്കും. പക്ഷേ ഇത് നല്ല ഓൾറെഡി നല്ല ക്രിസ്പി ആയിട്ട് വന്നതുകൊണ്ട് ഞാൻ പിന്നെ വെച്ചില്ല. ഇതിൽ ഒട്ടും എണ്ണ ഞാൻ അങ്ങനെ ബ്രഷ് ചെയ്തൊന്നും കൊടുത്തില്ല. ഇത് ഈ പരീക്ഷണങ്ങളെല്ലാം ഒട്ടും എണ്ണ ഇല്ലാണ്ട് ചെയ്ത് നോക്കുവാണ്. അപ്പോൾ ഇതൊക്കെയാണ് ആദ്യത്തെ ദിവസത്തെ പരീക്ഷണങ്ങൾ. അപ്പോൾ രണ്ടാമത്തെ ദിവസം ഞാൻ ചിക്കൻ എടുത്തിട്ട് ഈ ബട്ടർ പേപ്പർ ഇല്ലാണ്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ നോക്കി. അപ്പോൾ ഇവർ ഈ പറയുന്ന കണക്ക് ഈവൻ ഹീറ്റിംഗ് എന്നൊക്കെയാണല്ലോ പറയണത്. അപ്പോൾ അതെങ്ങനെയാവും എന്ന് നോക്കാൻ വേണ്ടിയിട്ട് ടൈമറും ഇതൊക്കെ സെറ്റ് ചെയ്ത് കൊടുത്തു. അപ്പോൾ അത് കറക്റ്റായിരുന്നു കേട്ടോ. കാരണം ഇത് ഇടയ്ക്ക് ഞാനിങ്ങനെ തിരിച്ചോ മറിച്ചോ ഒന്നും ഇട്ടില്ല. ആ ഒരു ടൈം സെറ്റ് ചെയ്ത് നോക്കി കറക്റ്റ് ടൈം ആയപ്പോഴാണ് തുറന്ന് നോക്കിയത്. അപ്പോൾ നല്ല ഈവൻ ആയിട്ട് തന്നെ അപ്പുറം ഇപ്പുറം ഒക്കെ ഒരുപോലെ മുരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അടുത്ത പരീക്ഷണം വന്നിട്ട് മീനിലാണ്. അപ്പോൾ ഇതിൽ ഞാൻ ഒട്ടും എണ്ണ തേക്കാണ്ട് അതേ കണക്ക് ഫ്രൈ ചെയ്തെടുക്കാൻ നോക്കുവാണ്. ഇതിൽ ഓൾറെഡി പ്രീസെറ്റ് ഓപ്ഷനിൽ 22 മിനിറ്റോ അതിനപ്പുറം അങ്ങോട്ട് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഓർത്തു മീനല്ലേ അതിന് അത്രയും വേണ്ടി വരില്ല എന്ന് ഓർത്തിട്ട് ഒരു 16 മിനിറ്റ് എന്തോ സെറ്റ് ചെയ്ത് കൊടുത്തു. പിന്നെ ഞാൻ ഇടയ്ക്ക് വീണ്ടും ഒന്ന് തുറന്ന് നോക്കി. അപ്പോൾ അത്രയ്ക്ക് അങ്ങോട്ട് ആയിട്ടില്ല, മുരിഞ്ഞിട്ടൊന്നും ഇല്ല. അപ്പോൾ ഞാൻ വീണ്ടും ഒരു 5 മിനിറ്റും കൂടെ സെറ്റ് ചെയ്ത് ഓണാക്കി വിട്ടു.
മീനിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ നമുക്ക് ഈ മറ്റേ ചിക്കൻ കഴിച്ചതുപോലൊരു ടേസ്റ്റ് ഫിഷ് ഫ്രൈ ചെയ്തെടുത്തപ്പം കിട്ടിയില്ല. പിന്നെ ഒരു ഹെൽത്തി ആയിട്ടുള്ളൊരു ഫുഡ് എന്ന രീതിയിൽ നമുക്ക് കഴിക്കാം. കിച്ചുവിനൊന്നും അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടം. കിച്ചുവിന് പിന്നെ പൊതുവേ ഇതിൽ ഒരൈറ്റവും അത്രയ്ക്ക് ഇഷ്ടമായില്ല. കാരണം ഫ്രഞ്ച് ഫ്രൈസ് ആണെങ്കിലും ഒന്നും നമ്മൾ എണ്ണയിലിട്ട് പൊരിച്ചെടുക്കുന്ന ആ ഒരു ടേസ്റ്റ് വരില്ലല്ലോ. അപ്പോൾ പിള്ളേർക്ക് പെട്ടെന്ന് അങ്ങോട്ട് ചിലപ്പം ഇഷ്ടമാവില്ല. പതുക്കെ പതുക്കെ കൊടുത്ത് കൊടുത്ത് അത് ശീലിപ്പിക്കണം. അങ്ങനെ 5 മിനിറ്റ് കൂടെ കഴിഞ്ഞ് തുറന്ന് നോക്കുമ്പോൾ അപ്പുറം ഇപ്പുറം നല്ലതായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഓരോന്ന് ഓരോ സമയത്ത് നമ്മൾ ചെയ്ത് ചെയ്ത് ഇതിൻ്റെ കറക്റ്റ് ടൈമൊക്കെ മനസ്സിലാവുള്ളൂ. പിന്നെ പിറ്റേന്ന് ഞാൻ ഈ മീൻ പൊരിക്കുന്നതിന് മുന്നേ അല്ലെങ്കിൽ മസാല എടുത്ത സമയത്ത് ഞാൻ കുറച്ച് എണ്ണ ആ മസാലയിൽ ഒഴിച്ചിട്ടാണ് മീനിൽ പുരട്ടിയെടുത്തത്. എന്നിട്ടൊന്ന് ഫ്രൈ ചെയ്ത് നോക്കി, ടേസ്റ്റിൽ എന്തെങ്കിലും ഒരു ഇച്ചിരി വ്യത്യാസം വരുമോ എന്ന് അറിയാനായിട്ടായിരുന്നു. അപ്പോഴും ഭയങ്കരമായിട്ട് നമുക്ക് ഒരു ചിക്കനൊക്കെ തന്ന ആ ഒരു ലെവലിലുള്ള ടേസ്റ്റ് ഇങ്ങനെ മീൻ ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ ഇല്ല. പക്ഷെ എന്നാലും ഒട്ടും എണ്ണയില്ലാണ്ട് നമുക്ക് മീൻ വറുത്ത് കഴിക്കാൻ പറ്റുന്ന ഒരു ഓപ്ഷൻ ആണല്ലോ ഇത്. അപ്പോൾ ഒരു ഹെൽത്തി ആയിട്ടുള്ളൊരു ഡിഷ് കഴിക്കുന്ന ആ ഒരു സമാധാനത്തോടെ നമുക്ക് കഴിക്കാം. അപ്പോൾ അടുത്തത് വന്നിട്ട് നഗറ്റ്സ് ആണ്. ഈ നമ്മൾ ചെയ്ത 4 ഐറ്റത്തിൽ ഏറ്റവും നന്നായിട്ട് വന്നത് നഗറ്റ്സും ചിക്കനും ആണ്. പിന്നെ ഇതിലിപ്പം ഇവരുടെ പ്രീസെറ്റ് ഓപ്ഷൻ കൊടുക്കുവാണെങ്കിൽ 26 മിനിറ്റ് എന്തോ ഉണ്ട്. അപ്പൊ ഞാൻ 26 മിനിറ്റും വെക്കാൻ നിന്നില്ല. ഒരു 12 മിനിറ്റ് എന്തോ കഴിഞ്ഞപ്പോഴും ഞാൻ 12ആണോ 16 മിനിറ്റ് എന്തോ കഴിഞ്ഞപ്പോൾ ഞാനത് തുറന്നു നോക്കി. അപ്പോഴത്തേനും തന്നെ ഓൾറെഡി എല്ലാം സെറ്റായിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ വീണ്ടും പിന്നെ വെക്കാൻ പോയില്ല, കാരണം ഓൾറെഡി ഒരെണ്ണം കഴിച്ചു നോക്കിയപ്പോൾ തന്നെ നല്ല മുരുമുരാന്നിരിപ്പുണ്ട്. അപ്പൊ പിന്നെയും വെക്കേണ്ട ആവശ്യമില്ലല്ലോ എന്ന് കരുതി. അപ്പൊ എന്തായാലും ഫിലിപ്സിന്റെ എയർ ഫ്രയർ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എല്ലാവരും ഒരുപാട് പേര് യൂസ് ചെയ്യുന്ന ഒരു കാര്യമാണിത്. പിന്നെ ഞാൻ വാങ്ങിയതുകൊണ്ട്, ഞാനിപ്പോൾ ഒരു വ്ളോഗർ ആയതുകൊണ്ടും അതിൻ്റെ ഒരു റിവ്യൂ വീഡിയോ അല്ലെങ്കിൽ ഇത് വാങ്ങിയിട്ടില്ലാത്തവർക്ക് ഉപകാരപ്പെടട്ടെ എന്ന് കരുതിയിട്ടൊരു വീഡിയോ ചെയ്തതാണ് കേട്ടോ.
അപ്പോൾ ഹെൽത്തി ആയിട്ടുള്ള ഫ്രൈ ഐറ്റംസ് ഒക്കെ കഴിക്കണമെങ്കിൽ വേഗം പോയി ഒരു എയർ ഫ്രയർ വാങ്ങിക്കോളൂ കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ ഇനിയും വരും. അതുവരയ്ക്കും ബൈ ബൈ.